ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയ്ക്ക് എല്ലാ വിവരങ്ങളും കേട്ടതോടെയും കൂടാതെ അതിനു പുറമെ മീരേച്ചിയുടെ കൂടി ശകാരം കൂടിയായതോടെ അർച്ചനയുടെ ആ സമയത്തെ അവസ്ഥയിൽ അർച്ചനയ്ക്ക് ഈ കുത്തുവാക്കുകൾ കൂടി കേട്ടതോടെ എല്ലാ ടെൻഷനോടെ ആയതുകൊണ്ട് അർച്ചന ആകെ തളർന്ന അവസ്ഥയിലായി. അർച്ചനയ്ക്ക് വേണ്ട സഹായങ്ങളൊക്കെ എല്ലാവരും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അർച്ചനയോട് വേഗം വെള്ളം കുടിക്കാനും മറ്റുമായിട്ട് സച്ചിയും സി ഐ സാറുമൊക്കെ അറിയിച്ചു. എന്തായാലും കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ ആവുമൊന്നും വേണ്ട, ഞങ്ങൾ പോലീസുകാർ എല്ലാവരും വേണ്ട രീതിയിൽ തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. നിങ്ങൾ തൽക്കാലം അക്കാര്യം ഓർത്ത് ആശങ്കപ്പെടണ്ട, കുട്ടിക്ക് ഒരാപത്തും വരില്ല. പിന്നെ മധുവിന്റെ ആളുകളാണല്ലോ കൊണ്ടുപോയതെന്നുള്ള വിവരം നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് ആലോചിച്ചിട്ട് നോക്കാം, നിങ്ങളാരും ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞു. ഈ സമയത്ത് എന്തായാലും സച്ചി ഒരു കാര്യം ചെയ്യ്, ഉടനെ തന്നെ ഇവിടുന്ന് വേഗം വൈഫിനെ ഒരു ടാക്സി വിളിച്ച് എത്രയും പെട്ടെന്ന് തന്നെ വൈഫിനെ അവിടെ നിന്ന് കൊണ്ടുപോ, അതാ നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെ വൈഫിനെ അവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് ഒരു ടാക്സി വിളിച്ച് വൈഫിനെ കൂട്ടിക്കൊണ്ടു പോകാനായി അവിടെ സച്ചിയോട് പറഞ്ഞത്. അർച്ചന പറഞ്ഞു, ഇല്ല സച്ചിയേട്ടാ, ഞാൻ അങ്ങനെ പോവില്ല, എനിക്കിപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെ പോകാനാവില്ല. എന്തായാലും എൻ്റെ കൂടെ ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവർക്കും വല്ലാത്തൊരാശങ്കയുമല്ലേ, എത്രയും പെട്ടെന്ന് ആവണി മോളെ കണ്ടെത്തണം, അതിനൊരു ഉത്തരം കിട്ടാതെ ഞാൻ എങ്ങോട്ടും പോവില്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ആകെ ടെൻഷനിലായി എല്ലാവരും. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ ഈ ടെൻഷനൊന്നും തൽക്കാലം താൻ മനസ്സിൽ കൊണ്ടു നടക്കണ്ട, എന്ത് കാര്യമുണ്ടെങ്കിലും അതെല്ലാം ഞാൻ നോക്കിക്കോളാം, താനിപ്പം അതിനെ ഓർത്ത് ആശങ്കപ്പെടേണ്ടതില്ല, ഞാൻ താൻ പറയ താൻ ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞ് സച്ചി വേഗം തന്നെ അർച്ചനെ അവിടെ നിന്ന് പറഞ്ഞയക്കാനായി ടാക്സി വിളിച്ചു. ഈ സമയത്ത് ആകെ സങ്കടത്തിലായി അർച്ചന. മോൾക്ക് എന്താ സംഭവിച്ചെന്നറിയാത്ത ആശങ്കയായിരുന്നു അർച്ചനയുടെ മനസ്സിലാകെ. അതിനുശേഷം അർച്ചനയെ വേഗം തന്നെ അവിടെ നിന്ന് അർച്ചന ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആകെ സങ്കടപ്പെട്ടങ്ങനെ അർച്ചന ഇരിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു മറുപടി ഉണ്ടാകണമെന്നും എത്രയും വേഗം തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തണമെന്നും വേഗം ആവണി മോളെ തിരിച്ചു കൊണ്ടുവരണമെന്നും അർച്ചന മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ അർച്ചന അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും അനൂപിനെ കാണാനായിട്ട് പറ്റുമോ എന്ന് മീര സി എസ് സാറിനോട് ചോദിച്ചു. അപ്പോഴാണ് അനൂപിന്റെ അരികിലേക്ക് ഒരു പോലീസുകാരൻ അനൂപിന് കുടിക്കാനുള്ള കാപ്പിയുമായി എത്തിയത്. അതുകൊണ്ടൊന്ന് അവിടെ വെച്ചതിന് ശേഷം അനൂപിനോട് അയാൾ പറഞ്ഞു, നീ ഇവിടെ കുടിച്ചൊക്കെ സൂചിച്ചിരിക്കേ, പക്ഷേ നിന്റെ ഭാര്യയും അമ്മയും സഹോദരിയും ഭർത്താവും ഒക്കെ അവിടെ വന്ന് സ്റ്റേഷൻ പൊളിച്ചടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ, നിന്നെ കാണാൻ വേണ്ടിയോ നിന്റെ പ്രശ്നമോ അല്ല അവർ വന്നിരിക്കുന്നത്, നിന്റെ മകളെ ആ മധുവിന്റെ ആളുകൾ കൊണ്ടുപോയി അവരെ ശരിയാക്കാനായിട്ടാണ്, അവരെ അവരുടെ കയ്യിൽ നിന്ന് മകളെ രക്ഷിക്കാൻ വേണ്ടി പോലീസിന്റെ സഹായത്തിനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, നീ ആ മധുവുമായി ഏറ്റുമുട്ടിയില്ലേ, അത് തന്നെയാണ് നിനക്ക് സംഭവിച്ച ഏറ്റവും വലിയ തെറ്റ്. നീ ആ മധുവുമായിട്ട് എന്തിനാ കോർക്കാൻ പോയത്? അയാളുടെ അനുജത്തിയല്ലേ ഇപ്പം മരണപ്പെട്ടിരിക്കുന്നത്, അതിനുള്ള തിരിച്ചടി എന്തായാലും അയാൾ നിനക്ക് തരാതിരിക്കില്ല. എന്തായാലും നിന്റെ മകളെ തിരിച്ചു കിട്ടിയ ഭാഗ്യമെന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ അനൂപിനാകെ ടെൻഷനായി. എനിക്ക് എനിക്ക് അവരെ ഒന്ന് കാണാൻ പറ്റുമോ സാറേ, എന്നെ അല്ല അങ്ങോട്ടൊന്ന് കൊണ്ടുപോകുമോ എന്നെല്ലാം ചോദിച്ചത്. ഏയ്, എന്തായാലും ഇപ്പൊ അതിനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അനൂപിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആകെ പോലീസുകാരൻ അനൂപിനെ വല്ലാത്ത ടെൻഷനിലാക്കുന്നു. അർച്ചന തിരികെ നെല്ലിശ്ശേരിയിലേക്ക് എത്തിയത്. നെല്ലിശ്ശേരിയിൽ എത്തിയതിനു ശേഷം അർച്ചന ആകെ സങ്കടത്തോടെ നേരെ ഹാളിലേക്ക് വന്നിരിക്കുമ്പോൾ അർച്ചനയെ കണ്ട് അവിടേക്ക് ആതിര എത്തി. എന്താ ചേച്ചി, എന്തു പറ്റി അച്ചു ചേച്ചി? അച്ചു ചേച്ചി എന്താ ആകെ വിഷമിച്ചിരിക്കുന്നത്? എന്തു പറ്റി? ആവണിമോളെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞോ എന്ന് ചോദിച്ചു. ഇല്ല, ആവണിമോളെ കുറിച്ച് ഒരു വിവരവും അറിഞ്ഞിട്ടില്ല. മോളെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മധുവിന്റെ ആളുകളാ മോളെ കൊണ്ടുപോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ അർച്ചനയ്ക്ക് അർച്ചനയുടെ വാക്ക് കേട്ട് ആതിര പറഞ്ഞു, ചേച്ചി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറിയാവല്ലോ ഇന്നത്തെ കാലത്ത് എന്തെല്ലാം വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. എനിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുകയാണ് ചേച്ചി. ഇനി എന്താ ചെയ്യുക? എന്തെങ്കിലും ഒരു പോംവഴിയുണ്ടോ? നമ്മുടെ മോളെ രക്ഷിക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ആവണിയെക്കുറിച്ച്, ആവണിയെ രക്ഷിക്കുന്നതിന് എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് അടുത്ത് നിന്നുകൊണ്ട് തന്റെ അരികിൽ നിന്ന് ആതിര. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, മോളെ എന്നാലാവുന്ന വിധത്തിൽ അന്വേഷണം നോക്കുന്നുണ്ട്. പിന്നെ മധുവിന്റെ കയ്യിൽ നിന്ന് നമ്മുടെ മോളെ രക്ഷിക്കേണ്ട എങ്ങനെയാന്ന് എനിക്കറിയാം. ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി നമ്മുടെ മോളെ അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് പോരുക തന്നെ ചെയ്യും. അല്ലാതെ വേറൊരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുകയില്ല എന്ന് പറഞ്ഞു. എന്തായാലും മധു അയാളെ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് അയാളുടെ കയ്യിൽ നിന്ന് മോളെ എങ്ങനെ രക്ഷിക്കണമെന്നും അനൂപേട്ടനെ എങ്ങനെ രക്ഷിക്കണമെന്നും എനിക്കറിയാമെന്ന് പറഞ്ഞ് അർച്ചന ആതിരയെ സമാധാനപ്പെടുത്തുന്നു. ആ ചേച്ചി, എന്റെ സങ്കടങ്ങൾ ചേച്ചിയോടല്ലാതെ മറ്റാരോടാ ഞാൻ പറയുക, അതുകൊണ്ടാ എന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ വെച്ച് എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നിയുണ്ട് സച്ചിയേട്ടനൊരു ടാക്സി വിളിച്ച് ഇവിടേക്ക് പറഞ്ഞു വിട്ടതാണെന്ന് അർച്ചന പറഞ്ഞതും ആതിര പറഞ്ഞു, അച്ചുചേച്ചി എനിക്ക് അച്ചുചേച്ചിയോടല്ലേ എന്റെ വിഷമങ്ങൾ പറയാൻ കഴിയൂ. നമ്മുടെ വീട്ടിലാർക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും അതിൽ നിന്നൊക്കെ അവരെ രക്ഷിക്കാനും അതിനൊരു ഉപായം കണ്ടെത്താനും അച്ചുചേച്ചിക്ക് മാത്രമേ കഴിയൂ എന്നെല്ലാം ആതിര അറിയിച്ചു. എന്തായാലും മോള് സമാധാനത്തോടെ ഇരിക്കുക, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആതിരെ ആതിരെ ആശ്വസിപ്പിച്ചുകൊണ്ട് അർച്ചന അങ്ങനെ ഇരിക്കുമ്പോൾ അവന്തിക മധുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. അതെ, നിങ്ങളാണല്ലേ മോളെ തട്ടിക്കൊണ്ടു പോയത്? അവിടുന്ന് അനൂപിന്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയത് മധുവിന്റെ ആളുകളാണെന്നറിഞ്ഞു, ശരിയാണല്ലേ എന്ന് ചോദിച്ചപ്പോ ഏയ് അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ തന്നെയാ കൊണ്ടുപോയത്. അല്ല ഇതിപ്പോ നിങ്ങൾ എന്തിനാ അറിയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ അവന്തിക പറഞ്ഞു, അതെ നിങ്ങൾ ആ അനൂപിന്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയത് കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് ആ അർച്ചനയായിരുന്നു തട്ടിക്കൊണ്ടു പോകേണ്ടിയിരുന്നത്. അർച്ചന വിചാരിച്ചാൽ കാര്യങ്ങൾ നടക്കും. അർച്ചന വിചാരിച്ചാൽ മാത്രമേ അനൂപിനെ നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ കഴിയൂ. അതുകൊണ്ട് അർച്ചനയായിരുന്നു ശരിക്കും താൻ തട്ടിക്കൊണ്ടു പോകേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും അവന്തിക അങ്ങനെ സംസാരിക്കുന്നതൊക്കെ അവിടെ നിന്ന് എല്ലാം കൃത്യമായി കേൾക്കുകയായിരുന്നു നന്ദൻ. അതോടെ തനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തതിന് നിരാശയിലായിരുന്നു നന്ദൻ. എന്ത് ചെയ്യുന്നോർത്ത് നന്ദൻ അങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ അവന്തിക പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, അർച്ചന നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള ഒരാളല്ല. അവളെ അവളെ ട്രാപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അനൂപിനെ കുരുക്കാനാവൂ എന്നറിയിച്ചു. അത് കേട്ട ഉടനെ മധു പറഞ്ഞു, എന്തായാലും നിങ്ങളുടെ ഉപദേശം വേണ്ട, എന്താ ചെയ്യണമെന്ന് എനിക്കറിയാം. അവളെ കുരുക്കാൻ വേണ്ടി തന്നെയാണ്, അവളെ പിടിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോഴേക്കും ഇത്രയും സംസാരം കേട്ടു നിന്ന നന്ദൻ അവന്തികയെ അവന്തികയോട് എങ്ങനെ പ്രതികരിക്കുന്നോർത്ത് വിഷമിച്ചിരിക്കുമ്പോ ഉടനെ അവന്തികയുടെ സാരിത്തുമ്പ് തന്റെ കൈകൾക്കരികിലേക്ക് എത്തിയത്. ഉടനെ തന്നെ അവന്തികയുടെ ആ സാരിത്തുമ്പിൽ പിടിച്ച് നന്ദൻ പിടിച്ചു വലിക്കുന്നു. ഇത് കണ്ടതോടെ അവന്തിക നന്ദനെ നോക്കി. അത് ശരി, അപ്പോ നിങ്ങൾക്ക് കേൾക്കാം, കേൾവിശക്തി കുറപ്പ് കുഴപ്പമൊന്നുമില്ല അല്ലെ എന്ന് ചോദിച്ചതും എടി എന്ന് അല്പം താഴ്ന്ന ശബ്ദത്തിൽ നന്ദൻ വിളിച്ചു. ആഹാ, അപ്പൊ പതിയെ പതിയെ സംസാരിക്കാനും പറ്റുന്നുണ്ട് അല്ലെ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങള് നിങ്ങൾ ജീവനോടെ ഉണ്ടാവേണ്ട, നിങ്ങള് ഇല്ലാതാവുന്നതാണ് നല്ലത്. ഈ നിങ്ങളുടെ ഈ ജീവൻ ഇങ്ങനെ ബാക്കി വെച്ചതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ഇത് ഈ നിമിഷം തന്നെ ഞാൻ അങ്ങ് ഈ ജീവൻ തീർത്തോക്കാം, എന്താ അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് നന്ദന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് അവന്തിക. ഈ ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങളുടെ ശ്വാസം അങ്ങ് നിലച്ചു പോകും, നിങ്ങളുടെ ആത്മാവ് അങ്ങ് മുകളിലേക്ക് പോകുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരട്ടെ എന്നൊക്കെ അവന്തിക നന്ദനോട് കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു പർദ്ദയിട്ട ഒരു സ്ത്രീ ആ റൂമിന് അകത്തേക്ക് കയറി വരുന്നു. അവരകത്തേക്ക് കയറി വന്നതും അങ്ങനെ ഒരു കാഴ്ച അവർ കണ്ടതോടെ ആകെ കലിയോടെ അരികിലേക്ക് നടന്നെത്തി. എത്രയും വേഗം തന്നെ ഇങ്ങനെയൊരു ആപത്തുണ്ടായത് കണ്ട് ആ നന്ദനെ ആപത്തിൽ അകപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്ന അവന്തികയുടെ പ്രവൃത്തി കണ്ട് കണ്ടു നിൽക്കാനാകാതെ സഹിക്കാനാകാതെ വേഗം ആ സ്ത്രീ അവിടേക്ക് എത്തി. തന്റെ കയ്യിലുണ്ടായിരുന്ന അവിടെ സൈഡിലിരുന്ന ഒരു ടവലെടുത്ത് പിന്നിൽ നിന്ന് അവന്തികയുടെ മുഖത്തെ മുഖം മൂടിക്കൊണ്ട് പിടിച്ചു. അവന്തികയെ മുഖം കവർ ചെയ്തുകൊണ്ട് ആ ടവൽ പിടിച്ചുകൊണ്ട് പിന്നിൽ നിന്ന് അവന്തികയുടെ കഴുത്തിനിട്ട് ഇടിക്കുകയും മുഖത്ത് കരണം നോക്കി തല്ലുകയും ഒക്കെ ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് ആ പെണ്ണ് ആ തന്നെ ഉപദ്രവിക്കുന്നത് ആരാണെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ച് അവന്തിക നീ ആരടി എന്ന് ചോദിക്കുമ്പോ നീ നന്ദനെ ഉപദ്രവിക്കുമല്ലേടി, ആ പാവം സാധുവിനെ നീ ഉപദ്രവിക്കാൻ തുടങ്ങിയല്ലേ വീണ്ടും, നിന്നെ ഇനി ഇനി നന്ദന് നേരെ കൈ ഉയർത്തിയ ഇതായിരിക്കില്ല നിന്ന അനുഭവം, നീ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞ് അവന്തികയ്ക്കിട്ട് തല്ലുകൊടുത്ത് അവസാനം താൻ ആരാണെന്ന് അറിയാതിരിക്കാനായി അവന്തികയെ അവിടുന്ന് തള്ളി മാറ്റിയതിനു ശേഷം അവിടുന്ന് നിന്ന് പോവുകയാണ് ആ സ്ത്രീ. ഈ കാഴ്ച കണ്ടതോടെ അവന്തിക അവൾ ആരാണെന്ന് കണ്ടെത്തണം എന്ന് ഉറച്ച മനസ്സോടെ വേഗം തന്നെ അവിടുന്ന് പുറത്തേക്ക് ഓടിയെത്തി. അവിടെ എങ്ങും തന്നെ അവിടെ അർച്ചനയെ അല്ലെങ്കിൽ ആ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോ അവിടെ എങ്ങും ഒരു സ്ത്രീയും കാണാതായതോടെ അവന്തികയ്ക്ക് ആകെ ടെൻഷനായി. ഈ സമയത്ത് അർച്ചനയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. അർച്ചന കോൾ അറ്റൻഡ് ചെയ്യുന്നത് അപ്പോഴാണ് അവന്തിക കണ്ടത്. അർച്ചന ഫോൺ എടുത്തതും മധു പറഞ്ഞു, ഞാനാ, എന്നെ മനസ്സിലായോ? ഞാനാണ് ചെങ്കൽ മധു. ഇത് കേട്ടതും ആഹാ, നീ ആരാണെന്ന് എനിക്ക് മനസ്സിലായി, നീ എന്റെ ആവണി മോളെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണല്ലേ, മര്യാദയ്ക്ക് നിന്റെ ആളുകളോട് എന്റെ ആവണി മോളെ വെറുതെ വിട്ടേക്കാൻ പറ, ഇല്ലെങ്കിലുണ്ടല്ലോ നീ ഈ അർച്ചന ആരാണെന്ന് ശരിക്കറിയും എന്ന് പറഞ്ഞു. അത് കേട്ടതും മധു പറഞ്ഞു, ശരി, നിന്റെ ആവണി മോളെ ഇപ്പൊ ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പൊ ആ കൊച്ചിന് ജീവനുണ്ട്, ഇനി അല്പസമയം കഴിഞ്ഞാൽ ആ കുഞ്ഞിന് ജീവൻ ഉണ്ടാകുമോ എന്നും എനിക്ക് ഉറപ്പ് പറയാനാവില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, നീ ഞാൻ പറയുന്ന സ്ഥലത്ത് നീ എത്തുകയാണെങ്കിൽ നിന്റെ ഏട്ടന്റെ മകളെ, നിന്റെ ആവണി മോളെ യാതൊരു പ്രശ്നവുമില്ലാതെ തിരികെ വിട്ടേക്കാം. എന്താ നിനക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, എവിടെ വേണമെങ്കിലും ഞാൻ വരാം. പക്ഷേ ഒരു കാര്യം, എന്റെ ആവണി മോൾക്ക് ഒരു പോറൽ പോലും ഏൽക്കരുത്. എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ അർച്ചന നിങ്ങൾക്കെല്ലാവർക്കും ഒരവസാനം ഉണ്ടാക്കിയിട്ടേ അവിടുന്ന് പോരൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ ഞെട്ടലോടെ നോക്കുകയാണ് അവന്തികയുടെ ആ അർച്ചനയുടെ വാക്കുകൾ കേട്ട് മധു പറഞ്ഞു, ഉം ശരി, നീ നല്ല ഉശിരുള്ള പെണ്ണ് തന്നെയാ. പക്ഷേ ഒരു കാര്യം നീ കേട്ടോ, നിനക്ക് ഒന്നും തോന്നരുത്. നീ ഉശിരുള്ള പെണ്ണാണെങ്കിലും ഞാൻ നിന്നെ പെട്രോൾ ഒഴിച്ച് കൊന്നിരിക്കും, അത് തീർച്ച എന്ന് മധു പറയുമ്പോ അർച്ചന കലിയോടെ അവന്റെ കോള് കട്ട് ചെയ്യുന്നു. അവന്തിക ഇതെല്ലാം കേട്ടു നിന്നുകൊണ്ട് ഇന്നത്തോടെ അർച്ചനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നും ആ കുഞ്ഞും എന്നേക്കുമായി ഇല്ലാതാകുമെന്നുമുള്ള സന്തോഷത്തിൽ അവന്തിക നിൽക്കുന്നു.